നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം, അതായത് കുടുംബസമേതം ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച പ്രചാരണം ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. നിലവിലെ ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡ കേന്ദ്രമന്ത്രിയായതോടെ അടുത്ത് തന്നെ അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഒഴിയും. ഈ ഒഴിവിലേക്കാവും ഫട്നാവിസ് എത്തുക. മികച്ച സംഘാടകനെന്ന സൽപ്പേരും വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ശൈലിയും പ്രസംഗ പാഠവും രാഷ്ട്രീയ തന്ത്രങ്ങളിലെ മികവും പ്രായക്കുറവ് തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ പ്രധാനമന്ത്രിക്ക് പ്രത്യേക താല്പര്യമുള്ള ഫട്നാവിസിന് അനുകൂലമായിട്ടുണ്ട്. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണയും നാഗ്പൂരിൽ നിന്നുള്ള ബ്രാഹ്മണ സമുദായ അംഗമായ അദ്ദേഹത്തിനുണ്ട്. ആർ എസ് എസ് പ്രവർത്തകനും നിയമസഭാ കൗൺസിൽ മുൻ അംഗവുമാണ് ഫട്നാവിസിന്റെ പിതാവ്. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ മുഖമായ ഫട്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ പാർട്ടിക്ക് വലിയൊരു ആശങ്കയുണ്ട്. തലയെടുപ്പുള്ള മറ്റൊരു നേതാവ് സംസ്ഥാനത്ത് ബി ജെ പിക്കില്ല. തത്കാലം ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തുക എന്ന നിർദ്ദേശം പരിഗണനയിലുണ്ട്. അണുവിട പിഴയ്ക്കാത്ത തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവും ഫട്നാവിസിന്റെ പ്ലസ് പോയിന്റാണ്. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണയും ഫട്നാവിസിന് തന്നെയുണ്ട്. തങ്ങളുടെ നിലപാടുകൾക്ക് അനുകൂലമായി ബി ജെ പിയെ കൊണ്ടുപോകാൻ ഇതിലൂടെ കഴിയുമെന്നാണ് അവർ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ പുതിയ ദേശീയ അധ്യക്ഷനെ നിയമിക്കാൻ പാർട്ടി പദ്ധതിയെടുക്കുന്നതായി ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പിയുടെ അംഗത്വ ക്യാമ്പയിൻ ഡ്രൈവിന് ശേഷം പാർട്ടി അധ്യക്ഷനെ നിയമിക്കാനുള്ള ചുമതലയിലേക്ക് കടക്കാനാണ് സാധ്യത. എന്തായാലും ഈ വർഷം ഡിസംബറോടുകൂടി തന്നെ ബി ജെ പിയുടെ തലപ്പത്തേക്കൊരു പുതിയൊരു അമരക്കാരൻ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന തന്ത്രജ്ഞൻ, ആർ എസ് എസിലൊക്കെ പ്രവർത്തിച്ച അമിത്ഷായുടെ ഒരു വലം കൈ എന്ന് തന്നെ പറയാം, ദേവേന്ദ്ര ഫട്നാവിസിനെ ബി ജെ പി തലപ്പത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും അത് വലിയൊരു ശുഭകരമാകില്ല. കാരണം അവർ എന്ത് തന്ത്രം മെനഞ്ഞാലും ഒരു സ്റ്റെപ്പ് മുന്നെയാണ് ഫട്നാവിസിന്റെ ഓരോ തന്ത്രങ്ങൾ. അതാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും ഉൾപ്പെടെ പ്രതിപക്ഷങ്ങൾ ഓരോ തന്ത്രങ്ങളും മെനയുന്നതിന് മുമ്പേ അതിനെ കടത്തിവെട്ടിക്കൊണ്ടുള്ള തന്ത്രങ്ങളാണ് ഫട്നാവിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏത് സമയത്തും ഏത് ജനങ്ങളെയും എങ്ങനെ രീതിയിൽ കയ്യിലെടുക്കണം എന്ന് ഫട്നാവിസിന് നല്ല പോലെ അറിയാം. അങ്ങനത്തെ ഒരു മാസ്മരികമായ ഒരു പ്രസംഗമാണ് ഫട്നാവിസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഫട്നാവിസിന്റെ പ്രസംഗത്തിൽ നിന്നും ഉണ്ടാകുന്നത്.